വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലതുരതില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമ്പനന്ന് നെഞ്ചത്തെ വെറ്റില ചെല്ലവുമായി തലവടിഞ്ഞു ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തറ കൊളുത്തുള്ളല ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടമൂടും അത്രയും വെറ്റിലയിട്ട് വായിക്കാം.
കുറ്റിപ്പുറം പെരുമ്പറമ്പ് മൂടാൽ ഗവൺമെന്റ് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി അബ്ദുൽ ഹാദി അക്ഷരമറിഞ്ഞ് പാടുന്നതിന്റെ വീഡിയോ വൈറലായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോ ആയിരക്കണക്കിന് പേരാണ് കണ്ടത്. പഠന വിഷയത്തിന്റെ ഓരോ യൂണിറ്റ് കഴിഞ്ഞാലും അതിലെ അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട് വായനാ കാർഡ് കുട്ടികൾക്ക് നൽകണമെന്ന് പുതിയ പാഠ്യപദ്ധതിയിലുണ്ട്. പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ പാട്ടുകൾ തന്നെ വായനാ കാർഡായി നൽകിയാലോ എന്ന ചിന്ത സുധിമ ടീച്ചർക്കുണ്ടായി. അതോടെ അബ്ദുൽ ഹാദിക്ക് ഈ പാട്ട് എഴുതി നൽകി പാടിച്ചു.
ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
അക്ഷരങ്ങൾ നോക്കി തന്നെയാണ് അബ്ദുൽ ഹാദി പാടുന്നതെന്ന് അറിയിക്കാനായിരുന്നു അക്ഷരങ്ങളിലേക്ക് ക്യാമറ കൊണ്ടുപോയതെന്നും അവന്റെ കണ്ണുകൾ വരികളിലേക്ക് എത്തുമ്പോൾ കൈകൾ താഴേക്ക് മാറ്റുന്നത് സന്തോഷം നൽകിയെന്നും സുധിമ ടീച്ചർ പറയുന്നു.
വീഡിയോ ഞാൻ എടുക്കുമ്പം എന്റെ ലക്ഷ്യം എന്തായിരുന്നു വെച്ചാല്, കുഞ്ഞ് അക്ഷരം അറിയുന്നു എന്ന് നമുക്ക് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കണം. ഇപ്പം എല്ലാം സോഷ്യൽ മീഡിയയിലാണല്ലോ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പൊ ആ കുഞ്ഞിന്റെ മുഖം പെട്ടിട്ടില്ല എന്നുള്ളൊരു വിഷമം എനിക്ക് തുടക്കം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് അവൻ അക്ഷരങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് അവന്റെ കൈകൾ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ നീക്കുന്നതാണ് ഏറ്റവും നല്ല തെളിവ്. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞ് വായിക്കുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവ് അത് മാത്രം കൊടുക്കാനുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ആ വീഡിയോ അങ്ങനെ എടുക്കാനും അതൊന്ന് കൊടുക്കാനും വേണ്ടിയിട്ട് മുകളിലേക്ക് അയച്ചു കൊടുക്കാനും എനിക്ക് തോന്നിയത്. മോൻ നന്നായിട്ട് ടാലന്റഡ് തന്നെയാണ്. പക്ഷെ എല്ലാം ഇപ്പോഴത്തെ ഒന്നാം ക്ലാസ്സിലെ വിദ്യാഭ്യാസ പൊതുവെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒന്നാം ക്ലാസ്സിലത്തെ ഒരു എന്ന് പറഞ്ഞാൽ നല്ലൊരു മാറ്റം തന്നെയാണ് ഉണ്ടാവുന്നത്. ഒന്നാം ക്ലാസ്സിൽ നിന്ന് എല്ലാ കുഞ്ഞുങ്ങളും വായിക്കുവാനുള്ള ഒരു കഴിവിലേക്ക് മാറി എന്നതാണ് ഇപ്പൊ പുതിയ വിദ്യാഭ്യാസ രീതിയായിട്ടുള്ള ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും അതിൽ നിന്നും ഇവൻ എല്ലാ അക്ഷരങ്ങളും പെട്ടെന്ന് ക്യാച്ച് ചെയ്തുകൊണ്ട് എന്ത് ഇപ്പൊ നോവലടക്കം അവന് അവന്റെ കയ്യിൽ കിട്ടി അവൻ വായിക്കും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അവൻ മാറിയിട്ടുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെയാണ്. ഇത്രത്തോളം സ്പീഡില്ലെങ്കിലും എല്ലാ കുഞ്ഞുങ്ങളും വായിക്കാൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതാണ് സന്തോഷം. ഇങ്ങനെ ഒരുപാട് ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾ ഉയർന്നു വന്നു എന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും പ്രോത്സാഹനം നൽകുന്ന രീതിയിലാണ് അത് നടക്കുന്നത്. അപ്പൊ ആ ഫേസ്ബുക്ക് പേജ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത്.
തുവ്വൂർ സ്വദേശിയും കുറ്റിപ്പുറം മൂടാലിൽ താമസക്കാരനുമായ നൌഫലിന്റെയും സമീറയുടെയും മകനാണ് മിടുക്കനായ അബ്ദുൽ ഹാദി.
സന്തോഷമുണ്ട്. ഇപ്പത്തെ കുട്ടികളുടെ ഈ വായനാ രീതിയൊക്കെ നല്ല രീതിയിലുള്ളതാണ്. കാർഡുകളൊക്കെ കൊടുത്ത് വായിപ്പിക്കുന്നതൊക്കെ കുട്ടികൾക്ക് നല്ല ഉപകാരമായിട്ട് മാറുന്നുണ്ട്.
എന്താ അതോടൊപ്പം തന്നെ അവർക്ക് വായനാശീല വർദ്ധിത പുസ്തകങ്ങളിൽ നിന്നൊക്കെ ലൈബ്രറി പോലുള്ള പുസ്തകങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവർക്ക് നല്ലൊരു മാറ്റത്തിന് കാരണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വിദ്യാഭ്യാസ രീതി നല്ല രീതിയിലുള്ള ഒരു മാറ്റം സൃഷ്ടിക്കുന്നു. സന്തോഷം തോന്നി ഈ അവസരത്തിൽ.
വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്കിലൂടെ തന്റെ പാട്ട് വൈറൽ ആയത് സുരേഷ് നായർ നൽകിയ വാർത്തയുടെ പത്ര കട്ടിങ്ങിന്റെ കൊളാഷ് ഉപഹാരം സ്കൂളിൽ നടന്ന പൊതുപരിപാടിയിൽ MLA Abid Hussain Thangal ഹാദിക്ക് സമ്മാനമായി നൽകി. അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി എന്ന സിനിമാ ഗാനം പോലെ മിന്നി നിൽക്കുകയാണ് മൂടാൽ ഗവൺമെന്റ് സ്കൂളിലെ ഹാദിയും തന്നെ പാട്ട് പഠിപ്പിച്ച ടീച്ചറും കട്ടയ്ക്ക് കൂടെ നിന്ന രക്ഷിതാക്കളും സഹപാഠികളും. The news live, Kuttippuram.